ക്രൂരതയുടെയും അടിച്ചമർത്തലിന്റെയും മുഖമാണ് BJP. പിൻകാലങ്ങളെക്കാൾ അതിന്ന് രൂക്ഷ മുഖഭാവത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. യുവാക്കൾക്ക് നേരെയുള്ള ഇരട്ട അതിക്രമങ്ങളുടെ പ്രതീകമാണ് ബീഹാറിൽ BJPയുടെ ഇരട്ട എഞ്ചിൻ സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമ സംഭവങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തുറന്നു കാണിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. BJPയുടെ ഇരട്ട എഞ്ചിൻ സർക്കാർ യുവാക്കൾക്ക് നേരെയുള്ള ക്രൂരതയുടെ ഇരട്ട മുഖമായി മാറിയെന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സംയോജിത പ്രിലിമിനറി പരീക്ഷ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉദ്യോഗാർത്ഥികൾ നടത്തിയ പ്രക്ഷോഭത്തിനെതിരെ ബീഹാർ സർക്കാർ മനുഷ്യത്വരഹിതമായി പ്രവർത്തിച്ചതിനെതിരെ പ്രിയങ്ക തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ആഞ്ഞടിച്ചത്. പോലീസ് നടത്തിയ ലാത്തി ചാർജിലും ജലപീരങ്കിയിലും ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ ക്രൂരതയുടെ ഇരട്ട മുഖമെന്ന പേര് നൽകിക്കൊണ്ടായിരുന്നു ആ വീഡിയോ ഉൾപ്പെടെ തന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ പ്രിയങ്ക പങ്കുവച്ചത്. അഴിമതിയെ തടയുന്നതിന് പകരം ഉദ്യോഗാർത്ഥികളുടെ ശബ്ദം അടിച്ചമർത്തുകയാണ്. ബീഹാറിൽ 3 ദിവസത്തിനിടെ 2 തവണയാണ് വിദ്യാർത്ഥികൾ അടിച്ചമർത്തപ്പെട്ടത്. പരീക്ഷകളിൽ അഴിമതിയും ചോദ്യപേപ്പർ ചോർച്ചയും അത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടാനായിട്ട് പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുകയാണ്. ജലപീരങ്കിയും ലാത്തി ചാർജും ഈ കൊടും തണുപ്പിൽ കണ്ണില്ല ക്രൂരതയെന്നാണ് പ്രിയങ്ക കുറിച്ചത്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാജ്യത്തെ യുവാക്കളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുകയും അതിനായി നയങ്ങൾ രൂപീകരിക്കുകയും ചെയ്യേണ്ടത് സർക്കാരിന്റെ കടമയാണ്. എന്നാൽ BJPക്ക് തങ്ങളുടെ കസേര സംരക്ഷിക്കുക എന്ന ഒറ്റ കാഴ്ചപ്പാട് മാത്രമാണുള്ളതെന്നും അവർ പറഞ്ഞു. ബീഹാർ സർക്കാർ ജനാധിപത്യത്തെ ലാത്തി തന്ത്രമാക്കി എന്നാണ് ജാൻ സ്വരാജ് പാർട്ടി സ്ഥാപകൻ പ്രശാന്ത് കിഷോർ പറഞ്ഞത്. താനൊരു യുവാവാണെന്നും അവരുടെ അവസ്ഥ തനിക്ക് മനസ്സിലാകുമെന്നും സംഭവിച്ചത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത വിധം വേദനാജനകമാണെന്നുമാണ് RJD നേതാവ് തേജസ്വി യാദവ് പറഞ്ഞത്. ഈ വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു പട്നയിലെ ഗാന്ധി മൈതാനിയിൽ പ്രതിഷേധിച്ച BSP ഉദ്യോഗാർത്ഥികളെ പിരിച്ചുവിടാൻ ബീഹാർ പോലീസ് ലാത്തി ചാർജും ജലപീരങ്കിയും ഉപയോഗിച്ചത്. ആ വീഡിയോ ദൃശ്യങ്ങളടക്കമായിരുന്നു പ്രിയങ്ക പങ്കുവച്ചത്. ആ ദൃശ്യങ്ങളിലേക്ക്.